നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ നീ എൻ ദൈവം. നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാനെൻ സർവവുമാ അടിയനിതാ. അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ.
കർത്താവായ ഈശോയെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ സംരക്ഷണയ്ക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. കർത്താവെ, നീ കുരിശിൽ കിടന്നുകൊണ്ട് അങ്ങയുടെ ശിഷ്യനായ യോഹന്നാനെ അമ്മയുടെ സംരക്ഷണയ്ക്ക് ഏൽപ്പിച്ചുവല്ലോ. ഞങ്ങളെ ഓരോരുത്തരെയും അതുപോലെ തന്നെ അമ്മയുടെ സംരക്ഷണയ്ക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. മാതൃസഹജമായ വാത്സല്യത്തോടെ അമ്മ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മയുടെ വലിയ മാധ്യസ്ഥത്തോടൊപ്പം അമ്മയുടെ സംരക്ഷണയുടെ ശക്തി അറിയുവാൻ കർത്താവെ, ഞങ്ങളുടെ മക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ.
നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ.
യേശുനാഥ കനിയണമേ, ഞങ്ങളിൽ കനിയണമേ.
യേശുനാഥ കനിയണമേ, ഞങ്ങളിൽ കനിയണമേ.
യേശുനാഥ കനിയണമേ, ദാസരിൽ കനിയണമേ.
യേശുനാഥ കനിയണമേ, ദാസരിൽ കനിയണമേ.
യേശുനാഥ നൽകണമേ, കൃപകൾ നൽകണമേ.
യേശുനാഥ നൽകണമേ, കൃപകൾ നൽകണമേ.
യേശുനാഥ നൽകണമേ, സൗഖ്യം നൽകണമേ.
യേശുനാഥ നൽകണമേ, സൗഖ്യം നൽകണമേ.
യേശുനാഥ നൽകണമേ, വരങ്ങൾ നൽകണമേ.
യേശുനാഥ നൽകണമേ, വരങ്ങൾ നൽകണമേ.
അഭിഷേകത്താൽ നിറയ്ക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ.
അഭിഷേകത്താൽ നിറയ്ക്കണമേ, ഞങ്ങളെ നിറയ്ക്കണമേ.
കൃപാഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ.
കൃപാഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ.
ഉന്നതമായ ശക്തിയാ ഞങ്ങളെ നിറയ്ക്കണമേ.
ഉന്നതമായ ശക്തിയാ ഞങ്ങളെ നിറയ്ക്കണമേ.
ഉന്നതമായ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ.
ഉന്നതമായ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ.
ഉന്നതമായ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഉന്നതമായ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, ഞങ്ങളുടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളുടെ ശക്തമായ സംരക്ഷണയ്ക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ ശിഷ്യരായ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ സ്വന്തം അമ്മയുടെ സംരക്ഷണയ്ക്ക് അങ്ങ് ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. ആ സംരക്ഷണയുടെ ശക്തിയുടെ തണലിലാണല്ലോ ഞങ്ങൾ വളരുന്നത്. ആ സംരക്ഷണയിലാണല്ലോ ഞങ്ങൾ വളർന്നു വരേണ്ടത്. അമ്മേ മാതാവേ, അമ്മയുടെ സംരക്ഷണയ്ക്ക് ഞങ്ങളെ തന്നെ വീണ്ടും ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതയാത്രയിൽ, പ്രത്യേകിച്ച് ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് സംരക്ഷണമായിരിക്കണം. ശിഷ്യന്മാരെ സംരക്ഷിച്ച് വളർത്തിയതുപോലെ ഞങ്ങളെയും വളർത്തണം. യേശുവിനെ സംരക്ഷിച്ച് വളർത്തിയതുപോലെ ഞങ്ങളെയും വളർത്തണമേ. പരിശുദ്ധ അമ്മേ, ഈശോയുടെ സന്നിധിയിലായിരിക്കുന്ന അമ്മയുടെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ചാലും നിന്റെ മാധ്യസ്ഥം വഴി, ശക്തമായ സംരക്ഷണം വഴി ഞങ്ങളെ കാത്തു പരിപാലിച്ചാലും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ, നന്ദി.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ആയിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടവരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടുവന്ന കാര്യങ്ങൾ, അതിലെ ഓരോ വിഷയങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമ്മൾ കണ്ടു, ഒന്നാം ദിവസം നമ്മൾ കണ്ടത് പരിശുദ്ധ അമ്മ നമ്മളുടെ സ്വർഗീയ അമ്മയാണ് എന്ന രഹസ്യമാണ്. ആ ഒരു വലിയ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. അങ്ങനെ നമ്മുടെ അമ്മയായ മറിയം, നമ്മുടെ സ്വർഗീയ അമ്മയായ മറിയം, യേശുവിൻ്റെ അമ്മയായ മറിയം എൻ്റെ അമ്മയാണെന്ന് മനസ്സിലാക്കാൻ, ആ മനസ്സിലാക്കലിലൂടെ അത് അനുഭവിക്കാൻ, ആ അനുഭവത്തിലൂടെ അത് ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. അതൊരു അഭിമാനമായിട്ട് മാറണം. ആ അമ്മ നമ്മളെ സംബന്ധിച്ച് മാതൃകയാണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയായിട്ട് തീരുന്നു.
അതൊരു സ്വാധീന ശക്തിയാണ് അമ്മയുടെ വിശുദ്ധമായ മാതൃക പല തലങ്ങളിൽ. അത് നമ്മൾ കണ്ടതാണ്, ധ്യാനിച്ചതാണ്. വീണ്ടും നമ്മൾ മനസ്സിലാക്കിയ പരിശുദ്ധ അമ്മ മാതൃക മാത്രമല്ല, നമുക്ക് മധ്യസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയുടെ പ്രത്യേകതയും നമ്മൾ ധ്യാന വിഷയമാക്കി. അതുകൊണ്ടാണ് എല്ലാ ദേശങ്ങളിലും അനേക മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്, മരിയൻ ഭക്തികളുണ്ട്, japamala പ്രാർത്ഥനകളുണ്ട്, നൊവേന പ്രാർത്ഥനകളുണ്ട്, പ്രത്യേകമായ ജപങ്ങളുണ്ട്, പ്രത്യേക തീർത്ഥകേന്ദ്രങ്ങളിലെ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. എല്ലാം ഈ മരിയ ഭക്തിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അമ്മയുടെ മാധ്യസ്ഥം തേടിയെത്തുന്ന നാനാജാതി മതസ്ഥരായ മനുഷ്യരുടെ സാന്നിധ്യം ഈ തീർത്ഥകേന്ദ്രങ്ങളിൽ ലൂർദിലും ഫാത്തിമായിലും മെച്ചഗോറിയായിലും മോന്തേക്യാരിയിലും ഗ്വാഡലൂപ്പയിലും വേളാങ്കണ്ണിയിലും ഒക്കെ ഇത് കാണാൻ സാധിക്കും. മാധ്യസ്ഥം തേടിയെത്തുന്നു. ഇന്ന് നമ്മൾ കാണുന്ന വിഷയം മാതാവ് നമ്മുടെ സംരക്ഷക എന്ന വിഷയമാണ്. മാതാവ് നമ്മുടെ സംരക്ഷകയാണ്. ഈ ഒരു അവബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ കുഞ്ഞുങ്ങളായിരുന്ന അവസരത്തിൽ നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു വിശുദ്ധ കർമ്മമുണ്ട്, ചെറിയൊരു കർമ്മമാണ് അത്. ഇന്ന് പുതിയ ഭാഷയിൽ നമ്മൾ പറയും സമർപ്പണ പ്രാർത്ഥന എന്ന് പറയും. ഒന്നുകൂടി ആധികാരികമായിട്ട് പറഞ്ഞാൽ പ്രതിഷ്ഠാ പ്രാർത്ഥനകൾ സഭയിലുണ്ട്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുന്ന പതിവ്. പരിശുദ്ധ അമ്മയുടെ തീർത്ഥകേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ അടിമ വയ്ക്കുന്നൊരു പതിവുണ്ട്. അതൊരു വിശുദ്ധ കർമ്മമാണ്. ആ അടിമ വയ്ക്കൽ കർമ്മം ചെറിയൊരു പ്രാർത്ഥനയാണ്, പക്ഷെ വളരെ അർത്ഥമുള്ള പ്രാർത്ഥനയാണത്. അവിടെ പ്രാർത്ഥിക്കുന്നത് കാർമ്മികൻ ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥന, ആ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട് പറയുകയാണ്, ജോൺ അല്ലെങ്കിൽ മേരി അല്ലെങ്കിൽ എലിസബത്ത്, നിന്നെ ഞാൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദാസിയായി പ്രതിഷ്ഠിക്കുന്നു. ദാസിയായി. അതുകൊണ്ടാണ് അടിമയെന്ന് പറയുമ്പോൾ ദാസനും ദാസിയുമാണ്. അതുകൊണ്ടാണ് ആണുങ്ങളാണെങ്കിൽ ദാസനായി പ്രതിഷ്ഠിക്കുന്നു, അല്ലെങ്കിൽ ദാസിയായി നിന്നെ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ കന്യാമറിയം നിന്റെ മധ്യസ്ഥയും കാവൽക്കാരിയുമായിരിക്കട്ടെ എന്ന് പറയുകയാണ്. മധ്യസ്ഥയും കാവൽക്കാരിയുമായിരിക്കട്ടെ. അമ്മയുടെ മാതൃക അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ അമ്മ നിന്നെ സഹായിക്കട്ടെ. ഇതാണ് ആ പ്രാർത്ഥനയിലെ അംശങ്ങൾ.
ആ പ്രാർത്ഥന ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ്, സംരക്ഷണം കേൾപ്പിക്കുകയാണ്. ചില അമ്മമാര് അവർ എവിടെയെങ്കിലും പുറത്തു പോകേണ്ടി വരുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി മുതിർന്നവരുടെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുന്നത് പോലെ, ഞാൻ ഇന്നടുത്ത് പോവുകയാണ്, വരുന്നത് വരെ കൊച്ചിനെ ഒന്ന് സൂക്ഷിച്ചോളണമെന്ന് പറഞ്ഞാൽ ആ കൊച്ചിനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കൊച്ചിനെ നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത വ്യക്തിയുടേതാണ്. ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയുടെ അടിസ്ഥാനം. ഈശോ നമ്മളെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുകയാണ്. ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ക്രിസ്തു ശിഷ്യരെ പ്രതിനിധാനം ചെയ്ത് യോഹന്നാനെ ഏൽപ്പിച്ചു. എന്നാൽ യോഹന്നാൻ മാത്രമല്ല, എല്ലാ ശിഷ്യരെയും ഈശോ ഏൽപ്പിച്ചു എന്നതിൻ്റെ അടയാളമാണ് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആ യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും വിദൂര സ്ഥലങ്ങളിലേക്കല്ല പോയത്, മറിച്ച് അവരെല്ലാവരും അമ്മയായ മറിയത്തോടുകൂടി സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനയിലായിരുന്നുവെന്നാണ് നമ്മൾ വായിക്കുന്നത്. അവരെല്ലാവരും യേശുവിൻ്റെ അമ്മയായ മറിയത്തോടുകൂടി പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ആ അമ്മയുടെ സംരക്ഷണയിലാണ് അവർ നിന്നത്. അവരെ ആശ്വസിപ്പിച്ചത്, അവർക്ക് ഉപദേശം നൽകിയത്, അവരെ കാത്തുപരിപാലിച്ചത്, സംരക്ഷിച്ചത്, അകന്നു പോകാതെ തളർന്നു പോകാതെ ഒന്നിപ്പിച്ച് നിർത്തിയത് ആ അമ്മയാണ്, യേശുവിൻ്റെ അമ്മയായ മറിയമാണ്. ഇതാണ് catholic സഭയുടെ മോഡൽ. കാരണം എന്താ? അമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്ന വലിയൊരു ശക്തി, സംരക്ഷകയാണ് സഭയെ സംബന്ധിച്ച് പരിശുദ്ധ മറിയം. മധ്യസ്ഥ മാത്രമല്ല, ഈ അമ്മയുടെ സംരക്ഷണയുടെ അടയാളമാണ് നമ്മൾ ചില അടയാളങ്ങൾ, പ്രതീകങ്ങൾ നമ്മുടെ ശരീരത്തിൽ ധരിക്കാനൊക്കെ കാരണം. ഉത്തരീയ ഭക്തി നമുക്കറിയാം, വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയുടെയും സംരക്ഷണയുടെയും അടയാളമായി നീ ഇത് ധരിക്കുക എന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയം സൈമൺ സ്റ്റോക്കിന് ഉത്തരീയം നൽകി. കർമ്മലോത്തരീയം, കർമ്മലമലയിൽ വെച്ച, കർമ്മലമലയിലാണ് കർമ്മല സഭ തന്നെ സ്ഥാപിതമായത്. അപ്പൊ ആ ഉത്തരീയം നൽകിക്കഴിഞ്ഞപ്പോ ആ ഉത്തരീയം പരിശുദ്ധ അമ്മയുടെ സമർപ്പണത്തിൻ്റെയും അമ്മയോടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെയും അടയാളമായിട്ട് തീർന്നു, അടയാളമായിട്ട് മാറിയത്. നമ്മൾ japamala ധരിക്കുന്നു, അല്ലെ japamala കയ്യിൽ പിടിക്കുന്നു. ഇന്ന് കുട്ടികളൊക്കെ japamala കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ചിലർ ഉത്തരീയങ്ങളിട്ട് നടക്കുന്നു, ചിലർ japamala അണിഞ്ഞ് നടക്കുന്നു, ചിലർ japamala കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു, ചിലർ ചെറിയ japamala കയ്യിൽ ചുറ്റി ആ നമ്മുടെ കൈത്തണ്ടയിൽ ചുറ്റി നടക്കുന്നു. അതൊരു ബലമാണ്. കാരണം എന്താ? പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുന്നതിന് തുല്യമാണത്. ആ japamala പിടിക്കുമ്പോൾ ആ japamala ആരെ പ്രതിനിധാനം ചെയ്യുന്നുവോ ആ അമ്മയുടെ കരം പിടിക്കുന്നതിന് സദൃശ്യമാണ്.
ആ japamala കഴുത്തിലണിയുമ്പോൾ അമ്മ നമ്മുടെ സംരക്ഷകയാണ് എന്നതിൻ്റെ അടയാളമാണത്. ഉത്തരീയം നമ്മൾ ധരിക്കുമ്പോൾ നമ്മൾ അമ്മയ്ക്ക് പ്രതിഷ്ഠിതരാണ് എന്നതിൻ്റെ അടയാളമാണ്. അമ്മയുടെ അത്ഭുത കാശുരൂപം നമ്മൾ ധരിക്കാറുണ്ട്. അമലോത്ഭവ മാതാവിൻ്റെ രൂപമുള്ള അത്ഭുത കാശുരൂപം. ആ കാശുരൂപം നമ്മൾ കഴുത്തിൽ അണിയുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിതരാണ് എന്നതിൻ്റെ അടയാളം, അമ്മ നമ്മുടെ സംരക്ഷകയാണ് എന്നതിൻ്റെ അടയാളമാണ്. അമ്മ നമ്മളെ കാത്ത് സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സംരക്ഷണയുടെ തണലിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തു ശിഷ്യന്മാരെ ചിതറിപ്പോകാതെ സംരക്ഷിച്ച മറിയം, അവർക്ക് വേണ്ടി സെഹിയോശാലയിൽ മാധ്യസ്ഥം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മറിയത്തിൻ്റെ സംരക്ഷണം, ഇതേ സംരക്ഷണ തന്നെയാണ്, അല്ലെ, പരിശുദ്ധ മറിയത്തിൻ്റെ ആ സംരക്ഷണയുടെ അടയാളമാണ് ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുന്നതിൻ്റെ കാരണം അതാണ്. കാരണം അമ്മയുടെ മക്കൾക്ക് ആപത്തുകൾ വരാൻ പോകുമ്പോൾ മക്കൾക്ക് അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. മക്കളെ സൂക്ഷിക്കണം, മക്കളെ നിങ്ങൾ അനുതപിച്ച് ദൈവത്തോട് രമ്യതപ്പെടണം, നിങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ഇതെല്ലാം പരിശുദ്ധ മറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഗ്വാഡലൂപ്പയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും മെജുഗോറിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒപ്പം തന്നെ മോന്തക്കാരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ പ്രത്യക്ഷം നടന്നപ്പോഴും എല്ലാം പരിശുദ്ധ മറിയം ഈ സംരക്ഷണയുടെ ഉത്തരവാദിത്വമാണ് നിർവഹിക്കുന്നത്. കാരണം ഈശോ ഏൽപ്പിച്ച മക്കൾക്ക് യാതൊരു ആപത്തും വരരുത്, വരാൻ പോകുന്ന വിപത്തുകളെ മുന്നറിയിച്ച് ജാഗ്രതയോടെ ജീവിക്കാൻ പരിശുദ്ധ മറിയം ആഹ്വാനം ചെയ്യുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ നമ്മളെ സംരക്ഷിക്കുന്നു. പ്രത്യേകിച്ച് അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായവരെയും അമ്മയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് അമ്മയുടെ വാത്സല്യം സ്വീകരിച്ച് ജീവിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും അമ്മ സംരക്ഷിക്കുകയാണ്. ഈ സംരക്ഷണയുടെ തണലിൽ സുരക്ഷിതരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ പലരും അസ്വസ്ഥരാണ്. കാരണം ഈ ലോകത്തിൻ്റെ ശക്തികൾ, ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ, രോഗപീഠകൾ, പകർച്ചവ്യാധികൾ, വഴക്കുകൾ, യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, അസ്വസ്ഥതകൾ എല്ലാം നമ്മളെ അസ്വസ്ഥപ്പെടുത്തും. പക്ഷേ അമ്മയുടെ സന്നിധിയിലാണെങ്കിൽ, അമ്മയുടെ കൂടെയാണെങ്കിൽ അത് നമുക്കൊരു ബലമാണ്. എത്ര വലിയ മനുഷ്യരാണെങ്കിലും അമ്മയുടെ സംരക്ഷണം നമുക്ക് ശക്തിയാണ്.
അമ്മയുടെ സംരക്ഷണയിൽ ജീവിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിച്ച് ഉയർത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. ആ ഒരു ബോധ്യത്തോടുകൂടി നമ്മുടെ സമർപ്പണം ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നവീകരിക്കാം. അമ്മയുടെ സംരക്ഷണയുടെ തണലിൽ സുരക്ഷിതരായി ജീവിതയാത്ര തുടരാൻ പരിശുദ്ധ മറിയം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് അമ്മയോട് ചേർന്ന് നിൽക്കാം. അമ്മ നമ്മളെ കൈപിടിച്ച് നടത്തിക്കൊള്ളും. ആ അമ്മയുടെ കരം വിടാതെ ഈ ലോക ജീവിതയാത്രയിൽ മുന്നേറുവാൻ പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ട് നമുക്കാവശ്യമായ പ്രത്യേക അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാം. യേശുനാഥ ആരാധിക്കുന്നു ഞങ്ങൾ എന്നുമെന്നും ആരാധിക്കുന്നു ഞങ്ങൾ.
യേശുനാഥ ആരാധിക്കുന്നു ഞങ്ങൾ എന്നുമെന്നും ആരാധിക്കുന്നു ഞങ്ങൾ.
നിത്യമഹത്വത്തിൻ കൂദാശയിൽ വാഴുന്ന ദൈവമം യേശുനാഥ, നിത്യമഹത്വത്തിൻ കൂദാശയിൽ വാഴുന്ന ദൈവമം യേശുനാഥ, മാലാഖമാരൊത്തു വാഴ്ത്തിടുന്നു സ്നേഹമായി പോടെന്നും മോദമോടെ. യേശുനാഥ ആരാധിക്കുന്നു ഞങ്ങൾ എന്നുമെന്നും ആരാധിക്കുന്നു ഞങ്ങൾ. യേശുനാഥ ആരാധിക്കുന്നു
ഞങ്ങൾ എന്നുമെന്നും ആരാധിക്കുന്നു ഞങ്ങൾ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah.
കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah,
ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളോടും ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയും സംരക്ഷണവും, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്യുന്നതമായ നാമത്തിന്റെ ശക്തിയാൽ അവരെ അഭിഷേകം ചെയ്യണമേ, സംരക്ഷിച്ച് പരിപാലിക്കണമേ. എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ, പൈശാചിക പീഡകളിൽ നിന്ന് സംരക്ഷിക്കണമേ.
hallelujah,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന, സംരക്ഷണയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കർത്താവേ അങ്ങയുടെ കൃപയാൽ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
അവിടുത്തെ കൃപയുടെ കരം നീട്ടി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവ്. കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന ഈ മക്കൾ അമ്മയായ മറിയത്തോടുള്ള പ്രതിഷ്ഠ നവീകരിക്കുന്നു, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും തലങ്ങളെയും സമർപ്പിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളുടെ നിമിഷങ്ങളിൽ തൻ്റെ ഉറ്റവരും ഉടയവരുമെല്ലാം യുദ്ധത്തിൻ്റെ ഭീതിയിൽ കാലഘട്ടത്തിൽ മരിച്ചു പോയപ്പോൾ, ആരോരുമില്ലാതെ വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ സന്നിധി വന്ന് ഞാൻ മുഴുവനും നിൻ്റേതാണെന്ന് പറഞ്ഞ് സമർപ്പിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളും ഇതാ ഞങ്ങളെ തന്നെ സമർപ്പിക്കും. അമ്മേ മറിയമേ, ഞാൻ നിൻ്റേതാണ്, നിൻ്റെ സ്വന്തമാണ്. എന്നെ സംരക്ഷിച്ച് ഈശോയുടെ വഴിയിൽ നടത്തണമേ, കൃപയിൽ കാത്തുകൊള്ളണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന് നേരവും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.